ഭർത്താക്കന്മാരായാലും ആണുങ്ങളായാലും. അനീഷ് ഹായ്. എന്റെ ചേട്ടന്റെ പേര് അനീഷ് എന്നാ.
എന്താണ് ഈ കാണിക്കുന്നത്? മതി മതി.
ചേട്ടന്റെ നാണം വന്നു കാണിച്ചപ്പോ. ഞാൻ വരട്ടെ കോഴിക്കറി കാണാൻ. കോഴിക്കറി കാണിച്ചേ ഞാൻ. ലവ് സ്റ്റോറിക്ക് സ്ക്രിപ്റ്റ് എഴുതി തരാം കേട്ടോ. ഓക്കെ, നോക്കി വായിക്കാം. ഞാൻ പറഞ്ഞുതരാം, എഴുതിക്കോ. ഫാവു വോൾക്കട്ട് ഹായ്. ഫൈനലി നീലി ഹായ്. ചില പേരുകളൊക്കെ വായിക്കാൻ കിട്ടണില്ല കേട്ടാ. നീലി, കള്ളിയങ്കാട്ട് നീലിയാണാ? ഈ പേര് വായിക്കാൻ പറ്റും, ഇടുക്കിക്കാരൻ. എന്തിട്ടാടാ പാട്ട്? ഉം? എന്തിട്ടാടാ പാട്ട്?
മേലെ തിരിവെച്ച്
എന്തിട്ടാണ്? ഫാറു വാൾക്കോട്ട് ഹായ്. പെരിയാറിലല്ലോ
പെരിയാറിൻ താരത്ത്
കിട്ടണില്ല എനിക്ക് വരി കിട്ടിയേ. പാട്, ഉറക്കെ പാട്.
ഓ.
കണ്ണൻ ഹായ് കണ്ണൻ. ഷോ, എന്റെ ഫോണിൽ ചാർജ് ഇല്ല. നല്ല പണിയിലായിരുന്നു. ഞാനിപ്പോ ജോലി കഴിഞ്ഞ് വന്നോളേ. അപ്പൊ ഫോണിൽ തൊട്ട് ചാർജ് ഇല്ല. 20ആയി.
നീ അങ്ങടെ അകത്തോട്ട് പോക്കോ.
ഇടുക്കിക്കാരൻ 14 ലൈക്ക്. ഈ ലൈവ് വന്നെടുത്തിട്ട് സമയം ഉപയോഗിക്കണം അല്ലേ?
പിന്നെ അപ്പുറത്ത് ഓട് പൊട്ടിയത് നോക്കിയായിരുന്നാ?
ലൈവ് വന്നവർക്കൊക്കെ എന്തെങ്കിലും ഗിവ് അവേ കൊടുക്കണോന്നൊക്കെ ഉണ്ട്. പക്ഷെ പിന്നാമ്പുറത്ത് ഓട് വരെ മാറ്റാൻ പറ്റിയിട്ടില്ല. Mind read. എനിക്കിത് ഇഷ്ടമായി തോന്നണല്ലേ ഇത് ചോക്കർ.
എന്റെ ഉള്ളിലോട്ട് പോയി.
എന്റെ വെളുത്തുള്ളി മുഴുവൻ എടുക്കുന്നു.
പിന്നെ
ഞാൻ രാവിലെ പോകുമേ എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് കുറച്ച് വെളുത്തുള്ളി, മുള്ളി, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ചെപ്പിൽ ഞാൻ കുറച്ചൊരു 2-3 ദിവസത്തൊക്കെ ഉള്ളത് ഞാൻ എടുത്തു വെക്കും. ദേ കാണ്, കോഴിക്കറി വെക്കാൻ വേണ്ടി വന്നിട്ട് എന്റെ വെളുത്തുള്ളിയൊക്കെ ഒരു ദിവസം കൊണ്ട് തീർത്തി മനുഷ്യൻ. മുഴുവനും ദേ ചതച്ചരച്ചിട്ടേക്കണ. ഇയാളുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവാതിരിക്കണ എങ്ങനെയാണ്? ഇങ്ങനെ സാധനങ്ങളൊക്കെ ലാവിഷായിട്ട് കിട്ടിയ ടേസ്റ്റ് ഉണ്ടാവും. പോയാ 13 പേരാരാണ് ഈ നോക്കിയിരിക്കണത്? 13 പേര് എന്നോട് സംസാരിക്കേ. 13 പേര് ഇങ്ങനെ മിണ്ടാണ്ട് ഇങ്ങനെ ഇരുന്നാലും അങ്ങനെയാണ്. ഹായ് വേനൽ മഴ, ഹായ് പ്രസീത, ഹായ് വേനൽ മഴ, ഹായ്.
പോട്ടോ ഇത് മാറ്റി.